ഒരു പാറ ചോറുണ്ടോന്നൊക്കെ പണ്ട് കാലത്ത് പറയത്തില്ലേ, സത്യമാണ്. ഇതേപോലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും
മീനിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് മീൻ കറി ഇല്ലെങ്കിൽ തന്നെ അത് ഇതുപോലെ തിന്നാൽ മതി.
നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി കേട്ടോ, നല്ല രുചിയുണ്ട്. ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? മീൻ ഭയങ്കര വില കൂടുതൽ. എന്നാൽ ഞാൻ ഓർത്തെന്നാൽ പച്ചമാങ്ങായി കൊണ്ട് പണ്ട് നമ്മൾ ചെയ്യത്തില്ലായിരുന്നു.
ആ, നമ്മളൊരു കറി വെക്കുമായിരുന്നു.
മീനിൻ്റെ ആ ടേസ്റ്റിൽ തന്നെ പച്ചമാങ്ങായും കൊണ്ടൊരു കറി വെക്കും. ഒരു പഴയ രീതിയിലുള്ള ഒരു കറിയാണ് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് കാണിക്കാം ഞങ്ങളെ ആ ചെയ്യുന്ന രീതിക്ക് എന്നൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതുള്ളൂ. അപ്പം നല്ല ടേസ്റ്റിയായിട്ട് തന്നെ മീൻ ഇടാതെ പച്ചമാങ്ങ കൊണ്ട് മീനിൻ്റെ ടേസ്റ്റ് ഒരു മാങ്ങാക്കറി, അതാണ് നമ്മളിത് ചെയ്യുന്നത്. 3 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയെടുക്കുക. അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെയാണ് ഇത്. ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചെടുക്കുക. അപ്പം നമ്മളിതിൻ്റെ തൊലി കളയുന്നില്ല, തൊലി കളയണം വേണ്ടല്ലോ. ആ, തൊലി കളയാതാണ് നമ്മൾ ചെയ്യുന്നത്.
വേണ്ട, തോല് കളയണ്ട.
ഇപ്പം ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടുമല്ലോ, എല്ലായിടത്തും കിട്ടും. പച്ചമാങ്ങ ആണേലും പഴുത്ത മാങ്ങ ആണേലും. അപ്പം ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മീനില്ലെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
ഇത് കൂട്ടിയാൽ മതി.
ഇങ്ങനെയും കറി വെക്കാം മീനിൻ്റെ ടേസ്റ്റിൽ തന്നെ.
പക്ഷേ ഇത് 2 ദിവസം കൂട്ടുകയും ചെയ്യാം, അഴുക്കാത്തില്ല.
ആ, ഇതിപ്പോൾ ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും ഒരു കറിയാകും അല്ലേ വേണ്ടേ?
ആ, നല്ല പുളിയുണ്ട്. ഞാൻ ഇച്ചിരി തിന്നു നോക്കി. ഇത് നല്ല കേട്ടോ, ചോറിൻ്റെ അകത്ത് ഈ മാങ്ങാപ്പൂളൊക്കെ ഇളക്കി തിന്നുന്നത് എല്ലാവർക്കും അത് ഇഷ്ടമാണ്.
ആ, ഇതായി കഴിക്കുക അല്ലേ? മാങ്ങ അരിഞ്ഞ് വെച്ച ശേഷം 2 തക്കാളി, രണ്ടെണ്ണം മതിയല്ലോ അല്ലേ?
ആ, മതി, അത്
ആ, 2 പഴുത്ത തക്കാളിയും കൂടെ അരിഞ്ഞില്ല. ഇത് നമുക്ക് ഒന്ന് റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ, അടുപ്പ് കത്തിച്ച ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കാം. ശമല ചോദിച്ചു ഇന്നെന്നാ കറി വെക്കുന്നത്, മീൻ വല്ലതും മേടിക്കാൻ പോയായിരുന്നു. ഞാൻ പറഞ്ഞു മീൻ വേണ്ട, മീനില്ലാതെ തന്നെ നമുക്കൊരു കറി വെക്കാമല്ലോ മീനിൻ്റെ ടേസ്റ്റിൽ. അതാണ് നമ്മൾ ചെയ്തത് ഇന്ന്. ഇപ്പോൾ പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇത് എരിവില്ലാത്ത ഒരു 10-16 കാശ്മീരി മുളക്, ഇത് എരിവുള്ളത് ഒരു 5-6 ഉള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് ചേർക്കാവുന്നതാണ്. ഇത് ചൂടായതിന് ശേഷം ഈ മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ മുളക് നന്നായിട്ടൊന്ന് ചൂടാകണം. ചൂടായതിന് ശേഷം വേണം ഇതിൻ്റെ അകത്തോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ, രണ്ടും കൂടെ ഒന്നിച്ച് ഇളക്കി കൂടെ.
ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവാൻ കൂടെ ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇളക്കാം അല്ലേ?
എല്ലാം കൂടെ ഇളക്കി നല്ലപോലെ ഒന്ന് എന്നിട്ട് ഈ ഒരു പരുവം നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം, മൂക്കണം.
മല്ലി ഒന്ന് മൂക്കണം.
അതായത് എണ്ണ ചേർക്കാതെ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ.
ഇത് വറക്കുമ്പം തന്നെ ആ മീനിൻ്റെ ഒരു ഇത് വരും, മണം വരും.
ചില വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ മുളകൊന്നും കാണത്തില്ല.
മുളകും മല്ലിയൊന്നും കാണത്തില്ല. അപ്പോൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടി ഇതുപോലെ ചൂടാക്കി എടുക്കാം.
ഇതേപോലെ ചൂടാക്കി എടുത്താൽ അപ്പം നല്ലപോലെ ആയില്ലേ?
ആ നിർത്തിയ
നല്ലപോലെ ചൂടായതിന് ശേഷം ഇതങ്ങ് നിർത്തും. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു ജാറെടുത്ത് ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യമേ തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്.
പൊടിക്കാം.
അടെ അത് നോക്കിക്കേ, പൊടിഞ്ഞൊന്ന് നോക്കി.
അതുകൊണ്ടേ പൊടിഞ്ഞില്ലേ?
ഇതേപോലെ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം അല്ലേ? അര ഗ്ലാസ് പച്ചവെള്ളം കൂടി ഒഴിച്ച് നമുക്കത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം അരഞ്ഞോ.
തുറന്ന് വെച്ചിട്ട്
ഇതാണ് നന്നായിട്ട് അരഞ്ഞില്ലേ?
അതെ
അപ്പോൾ അതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ചട്ടി എടുത്തിട്ട് ഈ മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അങ്ങോട്ട് ഇട്ട് വെക്കും. ഇതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ നല്ല പുളിയുള്ള കേട്ടോ. ഒരു പക്ഷേ പഴുത്ത കളർ പോലെ കാണും. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അങ്ങോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഓരോ ടീസ്പൂൺ അളവിലുണ്ട്. രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില നല്ലോണം വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് രണ്ടായിട്ട് മുറിച്ച് അങ്ങോട്ട് ഇടുക. നമുക്കിനി ഇതിനാവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. നല്ലപോലെ ഇളക്കി അടുപ്പ് കത്തിച്ചിട്ട് നേരെ അടുപ്പത്തോട്ട് വെക്കാം. ഇനി ഇതൊന്ന് വേകട്ടെ.
നല്ല അടച്ചു വെക്കാം അല്ലേ?
അടച്ചോ. ഇതൊരല്പസമയം അടുപ്പത്തിരിക്കട്ടെ. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പം നല്ലപോലെ തിളയാകാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ചിരുന്നതാണ്. നോക്കിക്കേ ഷണ്ട, നോക്കിക്കേ, തുറന്നേ.
അങ്ങൊക്കെ വെന്തോന്ന് നോക്കാം അല്ലേ? അങ്ങ് ഒത്തിരി വെന്ത് പോകണ്ട ഇത്.
ചെറുതായിട്ടൊന്ന് വെന്താ മതി. ഇതേപോലെ ഇത് കണ്ടോ? അപ്പം മാങ്ങയെ ഇതുപോലെ വെന്തം കുഴഞ്ഞു പോകല്ലേ. ഇനി നമുക്ക് ഈ പരുവാകുമ്പോഴത്തേക്ക് ഈ അരപ്പ് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാം. ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇപ്പം നമുക്ക് ഈ ജാറിൻ്റെ അകത്ത് അരപ്പൊടി എടുക്കണം. വേണം ഒരല്പം വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിക്കാം. ഒരുപാട് വേണ്ട, വെള്ളം കൂടുമ്പം കറിക്ക് ചാറ് കൂടിപ്പോവും. അതുകൊണ്ട് ഒരല്പം വെള്ളം ഒഴിച്ച് മാത്രം ഈ ജാറിൻ്റെ അകത്ത് അരപ്പൊടി എടുക്കും. ഇങ്ങനെ അങ്ങോട്ട് അടച്ച് ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൊടി നമുക്ക് അങ്ങോട്ട് എടുക്കാം. ആ അരപ്പ് ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഈ അരപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് എത്തണം. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അപ്പം അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. എന്താ ശമല്ലേ, ഇച്ചിരി എടുത്ത് നോക്കിക്കേ,
നോക്കാം. ആ, മതി, ഉപ്പൊക്കെ
മതിയോ? ആ, അപ്പോൾ അതിന് കറക്റ്റാണ്, ഉപ്പും അതിൻ്റെ പുളിയും എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം
ആ, ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. എന്നാ അറിയാം, അരപ്പൊക്കെ ചേർത്തല്ലേ, ആ അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചവൊക്കെ ഒന്ന് മാറട്ടെ. ഒരു 2 മിനിറ്റ് അല്ലേ, ചെറിയ രീതിയിൽ ഒരു 2 മിനിറ്റ് ഒഴിക്കട്ടെ.
തിളക്കട്ടെ.
അപ്പം നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. കാര്യം ഒന്ന് തിളയ്ക്കണം, അതിന് വേണ്ടിയാണ് വെച്ചിട്ടുണ്ട്. തുറന്ന് നോക്കാം. വേണ്ട, ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ തിളയായി കഴിയുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് താത്തു. ഇനി ആ അടുപ്പിലോട്ട് തന്നെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ചീനച്ചട്ടി ഒന്ന് ചൂടായ ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ, എണ്ണ ഒന്ന് ചൂടായ ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. ആ, ഒരല്പം കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് കൊടുക്കണം. ഒന്ന് ഇളക്കി കുഴിച്ചില്ല. ഇതേപോലുള്ള കറിക്കെന്ന് പറഞ്ഞാൽ അല്പം താളിച്ചൊഴിക്കണം, എന്നാലേ ആ കറി പൂർണ്ണത എത്തത്തുള്ളൂ. നല്ലപോലെ താളിച്ചതിന് ശേഷം നമുക്ക് ഇതിങ്ങോട്ട് ഒഴിക്കാം. ഇപ്പം ചോറിന് മീൻകറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു ഇച്ചിരി കറി ഇങ്ങോട്ട് ഒഴിച്ച് ശാല താളിച്ച് വെച്ചല്ലേ ഒന്ന് ഇളക്കി കൊടുക്കും. ആ മാങ്ങാക്കറി ഇച്ചിരി ഇങ്ങോട്ട് ഒഴിച്ച്, ഇപ്പം ചൂട് മാങ്ങാക്കറി അങ്ങോട്ട് ഒഴിച്ച് ഇച്ചിരി ചോറിൻ്റെ കൂടെ അങ്ങോട്ട് പിടിപ്പിക്കണം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് പഴയ രീതിയിലുള്ള ഒരു കറി തന്നെയാണിത്, പുതിയ ഐറ്റമൊന്നുമല്ല. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട് അല്ലേ?
പിന്നെ ഒത്തിരി പേരുണ്ട് അറിയാൻ മേലാത്ത അവർക്കൊക്കെ.
അപ്പം ഇതേപോലെ നല്ല രുചികര, പ്രത്യേകിച്ച് ഈ മീൻ ഇറച്ചിയൊന്നും കൂട്ടാത്ത ആൾക്കാരുമുണ്ട്, എന്നാൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. ഇതേപോലെ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ മാങ്ങയൊക്കെ ഇതിൻ്റെ അകത്തൊട്ടിട്ട് കുഴച്ച് കണ്ടോ,
നോക്കട്ടെ ടേസ്റ്റ്.
നല്ല അടിപൊളി കറി കേട്ടോ.
ഒരുപാട് ചോറുണ്ടോന്നൊക്കെ പണ്ട് കാലത്ത് പറയത്തില്ലേ, സത്യമാണ്. ഇതേപോലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും
മീനിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് മീൻ കറി ഇല്ലെങ്കിൽ തന്നെ അത് ഇതുപോലെ തിന്നാൽ മതി.
നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല രുചിയുണ്ട്, നല്ല രുചികരമായ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. കാര്യം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഞാൻ പറഞ്ഞ സത്യമാണെന്നുള്ളത്. കാര്യം നല്ല രുചിയാണ്. ചോറിൻ്റെ ഒക്കെ കൂടെ ആണേലും അല്ല ചപ്പാത്തി ആണെങ്കിലും അല്ലേ, ചപ്പാത്തിയിലൂടെ കഴിക്കാം. നല്ല രുചികരമായ ഒരു മാങ്ങാക്കറി ചെയ്ത് നോക്കുക. ഇഷ്ടംപോലെ മാങ്ങ ഇപ്പോൾ കിട്ടുമല്ലോ. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ പെട്ടെന്ന് വരാം. ബായ്.